നമസ്കാരം, മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ജ്യോതിഷവിധിയിലെ രണ്ടാം ഘട്ടമായ നക്ഷത്രഫലത്തിലേക്ക് നമുക്ക് കടക്കാം. കഴിഞ്ഞ വാരത്തിൽ രേവതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെ പൊതുഫലങ്ങളെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. ഈ വാരം നമുക്ക് രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പ്രത്യേക ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. പൗഷ്ണീസ്വരൂപ ബഹുമിത്രപക്ഷ സ്വഭാവശുദ്ധ വ്രതചാരിണീ ച തേജോന്യത ഭൂരി ചതുഷ്പദാഢ്യ ഹിതാരിപക്ഷ പ്രിയദർശനാച എന്നുള്ളതായിരിക്കുന്ന പ്രമാണപ്രകാരം രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ സുന്ദരിയും ധാരാളം സുഹൃത്തുക്കൾ ഉള്ളവളും ആയിരിക്കും. നല്ല സ്വഭാവം, വ്രതാനുഷ്ഠാന താല്പര്യം എന്നിവയും ഇവർക്ക് ഉണ്ടാകും. തേജസ്സും ശത്രുക്കളെ തോൽപ്പിക്കുവാനുള്ളതായിരിക്കുന്ന കഴിവും ഉള്ളതായിരിക്കുന്ന ഇവരെ എല്ലാവർക്കും പ്രിയങ്കരിയുമായിരിക്കും. നാൽക്കാലി സമ്പത്തും ഇവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ അഭിജാതകളും കർമ്മോത്സുകരും സന്മാർഗ ചിന്ത ഉള്ള വ്യക്തികളും ആയിരിക്കും. മാന്യത അവകാശപ്പെടാവുന്നതായിരിക്കുന്ന സംസാരവും അനുവർത്തനങ്ങളും ഇവരിൽ പ്രത്യേകത ഉളവാക്കുന്നു. അഭിമാനികളായിരിക്കുന്ന ഇവര് തികഞ്ഞ ധർമ്മബോധം ഉള്ളതായിരിക്കുന്ന വ്യക്തികളായിരിക്കും. വ്രതാനുഷ്ഠാനങ്ങളും ഈശ്വര ഭജനവും കുടുംബക്ഷേമ തൽപരതയും ഇവരിൽ കുടികൊള്ളുന്നു. ഭർത്തൃസൗഭാഗ്യവും സന്താന സൗഭാഗ്യവും ഇവർക്ക് ഉണ്ടായിരിക്കും. പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്നതിനോടൊപ്പം തന്നെ ഉൽപ്പതിഷ്ണത്വം കൈവരിക്കുവാനും ഇവർക്ക് പ്രയാസമില്ല. ചില സമയത്തിൽ മനസ്സിന് ദൗർബല്യങ്ങളും ഉണ്ടായി എന്ന് വന്നേക്കാം. അതുകൊണ്ട് തന്നെ അപവാദങ്ങളും ഇവരെ തേടി എത്താറുണ്ട്. എത്ര സ്വതന്ത്ര ബുദ്ധികളായിരുന്നാൽ കൂടിയും ഭർത്തൃഹിതൈഷ്ണി എന്നുള്ളതായിരിക്കുന്ന വിശേഷണം ഇവർക്ക് നന്നായി തന്നെ ഇണങ്ങുന്നതാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ബാല്യകാലത്തിൽ രക്തദോഷ്യ രോഗങ്ങൾ, പനി, ത്വക്ക് രോഗങ്ങൾ തുടങ്ങിയവ ഇടയ്ക്കിടെ അനുഭവമാകും. ഏകദേശം എട്ട് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയ്ക്ക് അപകടങ്ങൾ, മുറിവ്, ചതവ് എന്നിവയെല്ലാം തന്നെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പതിനഞ്ച് വയസ്സ് മുതൽക്ക് മുപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ളതായിരിക്കുന്ന കാലഘട്ടം പൊതുവെ ഗുണപ്രദമായിരിക്കുന്ന സമയമാണ്. വിദ്യാപരമായിരിക്കുന്ന പുരോഗതി, ബന്ധുഗുണം, വിദേശ യാത്രാഭാഗ്യം, വിവാഹ മംഗളകാര്യസിദ്ധി, വാഹനലാഭം തുടങ്ങിയ സൽഗുണങ്ങളെല്ലാം തന്നെ ഈ കാലഘട്ടത്തിൽ ഇവർക്ക് അനുഭവമാകും.
മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽക്ക് നാൽപ്പത്തിയൊന്ന് വയസ്സ് വരെയുള്ളതായിരിക്കുന്ന കാലഘട്ടം അധ്വാന കൂടുതലും സാമ്പത്തികമായിരിക്കുന്ന ക്ലേശങ്ങളും ബന്ധുവിരോധങ്ങളും ഉണ്ടാകുന്നതായിരിക്കുന്ന സമയമാണ്. നാൽപ്പത്തിയൊന്ന് വയസ്സ് മുതൽ അൻപത്തിയൊന്ന് വയസ്സ് വരെയുള്ളതായിരിക്കുന്ന കാലഘട്ടം രാജകീയ ബഹുമാനസ്ഥാന ലബ്ധി, ധനാഭിവൃദ്ധി, പുണ്യസ്ഥല ക്ഷേത്ര ദർശന ഭാഗ്യം തുടങ്ങിയ നല്ല ഫലങ്ങൾ അനുഭവമാകുന്ന കാലഘട്ടമാണ്. അൻപത്തിയൊന്ന് വയസ്സ് മുതൽക്ക് അൻപത്തിയെട്ട് വയസ്സ് വരെയുള്ളതായിരിക്കുന്ന സമയകാലഘട്ടവും ഒരല്പം ക്ലേശങ്ങൾ നിറഞ്ഞ കാലഘട്ടമാണ്. അൻപത്തിയെട്ട് വയസ്സ് മുതൽക്കുള്ളതായിരിക്കുന്ന കാലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. സാമ്പത്തിക സ്ഥിതി പൊതുവെ മെച്ചമായിരിക്കുമെങ്കിൽ കൂടിയും ഈ കാലഘട്ടത്തിൽ മനക്ലേശം, സ്വജന ദുരിതം തുടങ്ങിയവ നല്ല രീതിയിൽ അനുഭവമാകുന്നതാണ്. രേവതി നക്ഷത്രക്കാർക്ക് പ്രതികൂലമായിരിക്കുന്ന നക്ഷത്രങ്ങൾ എന്നുള്ളത് ഭരണി, രോഹിണി, തിരുവാതിര എന്നീ നക്ഷത്രങ്ങളും അഷ്ടമരാശിക്കൂറിൽ ഉൾപ്പെട്ട നക്ഷത്രങ്ങളായിരിക്കുന്ന ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാന പകുതിയും ചോതിയും വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവുമാണ്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച വ്യക്തികളുമായിട്ട് കൂട്ടു ബിസിനസ്സിൽ ഏർപ്പെടുന്നതും ഇവർക്ക് വേണ്ടിയിട്ട് ജാമ്യം നിൽക്കുന്നതുമെല്ലാം തന്നെ ദോഷത്തിൽ കലാശിക്കുമെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള കൂട്ടുകെട്ടും അത്ര കണ്ട് ഗുണം ചെയ്യില്ല. ഈ പറഞ്ഞ പ്രതികൂല നക്ഷത്രങ്ങളിൽ രേവതി നക്ഷത്രക്കാര് ശുഭകാര്യങ്ങൾ ചെയ്യാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. രേവതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ശുക്രൻ്റെയും ചന്ദ്രൻ്റെയും രാഹുവിൻ്റെയും ദശാകാലങ്ങൾ പൊതുവെ ദോഷപ്രദമാകുവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ വിധിപ്രകാരമുള്ളതായിരിക്കുന്ന പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ജാതകവശാൽ ഒരുപക്ഷെ ഈ സമയം അനുകൂലമായേക്കാൻ ഇടയുണ്ട്. അതിന് ജാതക ചിന്തന ആവശ്യമാണ്. നക്ഷത്രത്തിൻ്റെ അധിപനായിരിക്കുന്ന ബുധനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളായിരിക്കുന്ന ബുധനാഴ്ച വ്രതം, ശ്രീകൃഷ്ണ ഭജനം, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം തുടങ്ങിയ കർമ്മങ്ങൾ അനുഷ്ഠിക്കാവുന്നതാണ്. രേവതി, ആയില്യം, തൃക്കേട്ട എന്നീ ജന്മാനുജന്മ നക്ഷത്രങ്ങൾ ക്ഷേത്ര ദർശനത്തിനും വ്രതം, ജപം തുടങ്ങിയ മറ്റ് ശുഭകാര്യങ്ങൾക്കും ഉത്തമമാണ്. രേവതി നക്ഷത്രവും ബുധനാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ സവിശേഷ പ്രാധാന്യത്തോടുകൂടി വ്രതജപാദികളെല്ലാം തന്നെ നടത്താം. രാശിയുടെ അധിപനായിരിക്കുന്ന വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളായിരിക്കുന്ന വിഷ്ണു സഹസ്രനാമ ജപം, വിഷ്ണു ക്ഷേത്ര ദർശനം, ഏകാദശി വ്രതാനുഷ്ഠാനം തുടങ്ങിയ കാര്യങ്ങളും അനുഷ്ഠിക്കാവുന്നതാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെ നക്ഷത്രവൃക്ഷം ഇരിപ്പയാണ്. വളരെയധികം ഔഷധ ഗുണമുള്ളതായിരിക്കുന്ന ഈ സസ്യം ആയുർവേദത്തിലും നാട്ടുവൈദ്യത്തിലും ഉപയോഗിച്ചു വരുന്നു. മധുരമുള്ള പൂക്കളുള്ള ഒരു ചെടിയായതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു സംസ്കൃതത്തിൽ ഇതിനെ മധുക എന്നും മധുസ്രവ എന്നുമെല്ലാമാണ് വിളിക്കുക. ഏകദേശം ഒരു പതിനഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഈ മരം അനേകം ശാഖകളും ഉപശാഖകളുമായിട്ടാണ് കാണപ്പെടുന്നത്.
ഇതിൻ്റെ മരത്തിൻ്റെ തൊലിക്ക് കടും ചാരനിറവും തടിക്ക് ചുവന്ന നിറവുമാണ് ഉള്ളത്. ഇതിൻ്റെ ഇലകൾ കൂടുതലും ശാഖയുടെ അഗ്രങ്ങളിൽ കൂട്ടമായിട്ടാണ് കാണുന്നത്. ബീഹാർ, ഒഡീഷ തുടങ്ങിയ ഉത്തർപ്രദേശ് മുതലായ സ്ഥലങ്ങളിൽ നമുക്കിത് കാണുവാൻ കഴിയും. കേരളത്തിലെ വനങ്ങളിലും നദീതീരത്തും എല്ലാം തന്നെ ഈ മരം കാണപ്പെടുന്നുണ്ട്. ഇരിപ്പയുടെ കാതല്, തൊലി, ഇല, വിത്ത്, അതുപോലെ തന്നെ കായ, ഇതിൻ്റെ പൂവ്, ഈ ഭാഗങ്ങളെല്ലാം തന്നെ ഔഷധയോഗ്യമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ തങ്ങളുടെ നക്ഷത്രവൃക്ഷമായിരിക്കുന്ന ഇരിപ്പയെ യാതൊരു കാരണവശാലും മുറിക്കുവാൻ പാടില്ല. കഴിയുമെങ്കിൽ ഈ വൃക്ഷത്തിനെ നട്ടുവളർത്തി സംരക്ഷിക്കുന്നത് ആയുസ്സിന് ഗുണകരവുമാണ്. രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രമൃഗം പിടിയാനയാണ്. തുമ്പിക്കൈയും മുകളിലത്തെ താടിയെല്ലിൽ നിന്നും വളർന്നു നിൽക്കുന്ന രണ്ട് വലിയ കൊമ്പുകളുമുള്ളതായിരിക്കുന്ന കരയിലെ വലിയൊരു ജീവിയാണ് ആന. ഇതിലെ പെൺ വിഭാഗത്തെ അല്ലെങ്കിൽ പെൺവർഗത്തെ വിളിക്കുന്ന പേരാണ് പിടിയാന എന്ന് പറയുന്നത്. അപ്പോൾ ഈ പിടിയാനയാണ് രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രമൃഗം. ഇതൊരു സസ്തനിയാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ തങ്ങളുടെ നക്ഷത്രമൃഗമായിരിക്കുന്ന പിടിയാനയെയും ഉപദ്രവിക്കാൻ പാടില്ല. രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്ര പക്ഷി മയിലാണ്. ഇന്ത്യയുടെ ദേശീയ പക്ഷിയാണ് മയിൽ. ആൺമയില് നീല നിറത്തോടു കൂടിയതും വിശറി പോലുള്ള തൂവലുകൾ വാലിൽ ഉള്ളവയുമാണ്. വാലിലെ തൂവലുകളിൽ കണ്ണുകൾ പോലുള്ളതായിരിക്കുന്നൊരു പാറ്റേൺ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അഴകിൽ, അതായത് ഭംഗിയിൽ ആൺമയിൽ തന്നെയാണ് മുൻപിൽ. പീലി വിടർത്തിയുള്ളതായിരിക്കുന്ന ആട്ടം മയിലിനെ മറ്റു പക്ഷികളിൽ നിന്ന് വ്യത്യസ്തമാക്കാറുണ്ട്. രേവതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ തങ്ങളുടെ നക്ഷത്ര പക്ഷിയായിരിക്കുന്ന മയിലിനെ ഉപദ്രവിക്കാൻ പാടില്ല. നക്ഷത്രയോനി സ്ത്രീയോനിയാണ്. മനുഷ്യരിൽ പ്രായപൂർത്തിയെത്തിയ പെൺവിഭാഗത്തെയാണ് സ്ത്രീ എന്ന് പറയുക. വിവാഹപ്പൊരുത്ത ചിന്തനയിലാണ് ഇതിന് പ്രത്യേകമായിട്ടുള്ള പ്രാധാന്യമുള്ളത്. യോനിപ്പൊരുത്തം എന്നാണ് അതിന് പേര്. രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രഗണം ദേവഗണമാണ്. കശ്യപന്റെയും അതിഥിയുടെയും പുത്രന്മാരാണ് ദേവന്മാർ. അമൃതം പാനം ചെയ്തതോടുകൂടി ജരാനരകളും മരണവും ഇല്ലാത്തവരായി തീർന്ന് അമരന്മാരായിരിക്കുന്ന ഇവര് അമാനുഷികമായിരിക്കുന്ന ശക്തികൾ ഉള്ളതായിരിക്കുന്ന വ്യക്തികളാണ്. സജ്ജനങ്ങളുടെ മിത്രങ്ങളും വിശേഷമായിരിക്കുന്ന ഈശ്വര ചൈതന്യത്താൽ അനുഗ്രഹീതരുമായിരിക്കുന്ന അഭൗമ ജനവിഭാഗത്തെയാണ് ഹിന്ദു പുരാണങ്ങളിൽ ദേവന്മാർ എന്ന് പറയുന്നത്. സ്വർഗത്തിലാണ് ഇവരുടെ വാസം. വിവാഹപൊരുത്ത ചിന്തനയിലാണ് ഇത് പ്രധാനമായിട്ടും പരിഗണിക്കുക. ഗണപ്പൊരുത്തം എന്നാണ് പറയുക. രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രദേവത പൂഷാവാണ്. വേദങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന ഒരു ദേവനാണ് പൂഷാവ്. പൂഷാവ് എന്ന പദത്തിന് സൂര്യൻ എന്നാണ് അർത്ഥം. ദ്വാദശ ആദിത്യന്മാരിൽ ഒരാൾ തന്നെയാണ് പൂഷാവ്. യത് രശ്മി പോഷം പൂഷ്യതി തത് പൂഷാ ഭവതി എന്ന് പൂഷാവ് എന്ന പദത്തിൻ്റെ ആശയത്തെ നിരുക്തകാരനായിരിക്കുന്ന വ്യാസ മഹർഷി വിശദീകരിക്കുന്നുണ്ട്. രശ്മികളാൽ ജീവജാലങ്ങളെ, അതായത് പ്രപഞ്ചത്തെ പോഷിപ്പിക്കുന്നവനാണ് പൂഷാവ് എന്നാണ് അതിനർത്ഥം.
സുരക്ഷിത യാത്രകളുടെ, സുരക്ഷിതമായിരിക്കുന്ന ജീവിത യാത്രകളുടെ ദേവനായിട്ട് പൂഷാവ് വാഴ്ത്തപ്പെടുന്നു. പണികൾ എന്ന് പേരായിട്ടുള്ളതായിരിക്കുന്ന അസുരന്മാർ പൂഷാവിനോട് പ്രാർത്ഥിക്കുന്നതായിട്ടൊരു ഋഗ്വേദ സൂക്തം നമുക്ക് കാണുവാൻ കഴിയും. കോലാടുകൾ വലിക്കുന്ന ഒരു വണ്ടിയിലാണ് പൂഷാവിൻ്റെ സഞ്ചാരമെന്നാണ് പറയുക. തലപ്പാവണിഞ്ഞ് താടി നീട്ടി വളർത്തിയ സൂര്യരൂപമാണ് പൂഷാവിന്. തൈരിൽ കുഴച്ചൊരു അന്നമാണ് പൂഷാവിന് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ളത്. നക്ഷത്രദേവതയായിരിക്കുന്ന പൂഷാവിനെ രേവതി നക്ഷത്രക്കാർ നിത്യവും പ്രാർത്ഥിക്കുന്നത് ജീവിത പുരോഗതിക്ക് ഏറ്റവും ഉത്തമമാണ്. ഓം പൂഷ്ണേ നമ എന്ന മന്ത്രം പതിവായി ജപിക്കുന്നത് ഗുണം ചെയ്യും. ഇവരുടെ ഭാഗ്യനിറം മഞ്ഞ നിറമാണ്. ഭാഗ്യദിക്ക് വടക്ക് ദിക്കാണ്. ഭാഗ്യദിവസം ബുധനാഴ്ചയും ഭാഗ്യസംഖ്യ അഞ്ചും ഭാഗ്യരത്നം മരതകവുമാണ്. ജാതക വിശകലനത്തിന് ശേഷം മാത്രമേ ഭാഗ്യരത്ന നിർണയം നടത്താവൂ. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.Sreevasthav, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് രണ്ട്. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.